Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നരച്ച മുടി കറുപ്പിക്കാനുള്ള നല്ല കിടിലൻ tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും കാണുന്നതിന് സബ്സ്ക്രൈബും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നമുക്ക് പ്രായമാകുന്നതിനനുസരിച്ച് ചർമ്മത്തിൽ ചുളിവുകളും മുടി നരയ്ക്കുന്നതൊക്കെ കാണാം, അത് സ്വാഭാവികമാണ്. എന്നാൽ നന്നേ ചെറുപ്പത്തിൽ തന്നെ മുടി നരയ്ക്കുന്ന പ്രശ്നം കണ്ടു തുടങ്ങിയാൽ അകാല നരയായി നമുക്ക് കണക്കാക്കാം. മുടിയുടെ ഫോളിക്കിളിൽ അടങ്ങിയിട്ടുള്ള പിഗ്മെന്റ് സെല്ലായ മെലാനിനാണ് മുടിക്ക് നിറം നൽകുന്നത്. ആ മെലാനിൻ്റെ ഉൽപ്പാദനം കുറയുമ്പോഴാണ് നമുക്ക് നരയായിട്ട് വരുന്നത്. ചെറുതായിട്ട് നര തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ കെമിക്കൽ അടങ്ങിയിട്ടുള്ള ഡൈ ഒക്കെ യൂസ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഇതുപോലുള്ള അലർജിക് റിയാക്ഷൻസ് ഒക്കെ നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരും. എന്നാൽ നമ്മളുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ നമുക്ക് നാച്ചുറലായിട്ട് ഡൈ ഉണ്ടാക്കിയിട്ട് അകാല നരയെ നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ഡൈ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഫസ്റ്റായിട്ട് എടുത്തിട്ടുള്ളത് ഒരു ബീട്രൂട്ടാണ് കേട്ടോ. നന്നായിട്ട് ഫ്രഷ് ആയിട്ടുള്ള ബീട്രൂട്ട് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം. നന്നായിട്ട് വാടിപ്പോയതൊന്നും ഇതിന് വേണ്ടിയിട്ട് നമ്മൾ എടുക്കരുത്. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ള നല്ല ഫ്രഷ് നല്ല കളറുമായിട്ടുള്ള ബീട്രൂട്ടാണ്. അതിൻ്റെ തോലൊന്ന് ഇതുപോലെ ഒന്ന് ചെത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്ത് ചെറിയ മിക്സി ജാറിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്രേറ്ററിൽ വെച്ച് ഗ്രേറ്റ് ചെയ്തിട്ടും ഇത് ഇട്ട് കൊടുക്കാവുന്നതാണ്. നമ്മുടെ ഈ നാച്ചുറൽ ഡൈക്ക് പ്രധാനമായിട്ട് ചേർക്കുന്ന ഒരു ചേരുവ തന്നെയാണ് ബീട്രൂട്ട്. ഇത് ആരോഗ്യം നൽകുന്ന പച്ചക്കറി മാത്രമല്ല, ചർമ്മ മുടി സംരക്ഷണത്തിന് ഉപയോഗിക്കാം. ധാരാളം അയൺ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മളുടെ മുടിയുടെ സംരക്ഷണത്തിന് മുടി ഉള്ളോടുകൂടി വളരാനും ബീട്രൂട്ട് യൂസ് ചെയ്യുന്നു. പല വൈറ്റമിനുകളും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ബീട്രൂട്ട് കഴിക്കുന്നത് മുടിക്കും ചർമ്മത്തിനുമെല്ലാം ഏറെ നല്ലതാണ് കേട്ടോ. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഒരു പിടി കരിവേപ്പിലയാണ്. നല്ല ഫ്രഷ് ആയിട്ടുള്ള വേപ്പിലയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഏത് കറി എടുത്താലും നല്ല സ്വാദ് കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കരിവേപ്പില യൂസ് ചെയ്യാറുണ്ട്. ആരോഗ്യ ഗുണങ്ങളാൽ സമ്പന്നമാണ് നമ്മുടെ കരിവേപ്പില. ഇത് സൗന്ദര്യ സംരക്ഷണത്തിനും അതുപോലെ തന്നെ നമ്മുടെ മുടിയുടെ സംരക്ഷണത്തിനും ഒരുപാട് പ്രയോജനം ചെയ്യുന്ന ഒന്ന് തന്നെയാണ്. മുടിയുടെ കേടുപാടുകൾ പരിഹരിച്ച് അഴകുള്ളതാക്കാൻ കരിവേപ്പില സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കരിവേപ്പിലയിൽ അടങ്ങിയിട്ടുള്ള വിറ്റാമിൻ ബി നമ്മളുടെ മുടിയുടെ വേരുകളുടെ പരിപോഷിപ്പിക്കുകയും കൂടുതൽ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. മുടിയെ പഴയ നിറം തിരികെ കൊണ്ടുവരാനും ഇത് സഹായിക്കുന്നതാണ്. ഇതിൽ ധാരാളമായിട്ട് ബീറ്റാ കരോട്ടിൻ, പ്രോട്ടീൻ, അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻറ്റുകൾ, അമിനോ ആസിഡുകളൊക്കെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ കരുത്തോടെ കറുപ്പായിട്ട് കിട്ടാനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ തടയാനും സഹായിക്കുന്നതാണ്. അപ്പം ഞാൻ മിക്സി ജാറിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്ന ബീട്രൂട്ടും കരിവേപ്പിൻ്റെ ഇലയും നന്നായിട്ട് ഫൈനായിട്ട് വെള്ളമൊന്നും ചേർക്കാതെ അരച്ചെടുത്തൊന്ന് അരിച്ചും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ജ്യൂസാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വെള്ളം ചേർക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഈ ജ്യൂസ് ഒന്ന് നമുക്ക് മാറ്റി വെച്ചതിന് ശേഷം നെക്സ്റ്റ് ഇൻഗ്രീഡിയൻ്റ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ചെമ്പരത്തിയാണ് കേട്ടോ. ഈ രീതിയിലുള്ള ഒരു ചെമ്പരത്തിയാണ് നമുക്ക് വേണ്ടത്. പല ടൈപ്പ് ചെമ്പരത്തി ഉണ്ടാവും. നമുക്ക് ഈ ഒരു ഇലയാണ് കേട്ടോ ഇവിടെ ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ ഈ ഇല ഉണ്ടെങ്കിൽ ഇത് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഇവിടെ നമ്മളെ വീടിൻ്റെ മുറ്റത്ത് അത്യാവശ്യം നല്ല ഈ ചെമ്പരത്തിൻ്റെ ഇല തഴച്ച് വളർന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കുറച്ച് പറിച്ചെടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകിയും കൂടെ എടുക്കുന്നുണ്ട്. നിങ്ങൾക്കിതിന് പകരമായിട്ട് ചെമ്പരത്തിന്റെ പൂവായാലും എടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇലയാണ് എടുക്കുന്നത്. എന്നിട്ട് ചെറിയ പീസസ് ആയിട്ട് മിക്സി ജാറിലേക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളുടെ മുടി വളർച്ചയെ നന്നായിട്ട് ത്വരിതപ്പെടുത്താനും അതുപോലെ തന്നെ അകാല നരയെ തടുക്കാനും വേണ്ടിയിട്ടും നമ്മുടെ ഈ ചെമ്പരത്തി സഹായിക്കുന്നതാണ്. ചെമ്പരത്തിയാദി എണ്ണയൊക്കെ നമ്മൾ തലയിൽ പുരട്ടാറുണ്ട്. നരച്ച മുടി കാണുന്ന ആ സ്റ്റേജിൽ തന്നെ നമ്മൾ പുരട്ടി വരികയാണെങ്കിൽ പെട്ടെന്ന് നരച്ച മുടിയൊക്കെ കറുപ്പായിട്ട് കുഞ്ഞു മക്കൾ മുതൽ പ്രായമായവർ വരെ ഈ ഡൈ നമുക്ക് ധൈര്യത്തിൽ യൂസ് ചെയ്യാവുന്നതാണ്. കാരണം നമ്മളിതിൽ കെമിക്കൽസ് ഒന്നും ആഡ് ചെയ്യുന്നില്ല, അതുകൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എടുത്ത് വെച്ചിട്ടുള്ള എല്ലാ ഇലയും ഇതുപോലെ ഒന്ന് മിക്സി ജാറിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കാപ്പി പൗഡറാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ സാധാരണ കോഫി പൗഡറാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഞാനിത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ബീട്രൂട്ട് ജ്യൂസിൽ അത് കുറച്ച് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊന്നും ചേർത്തില്ലെങ്കിൽ ഈ രീതിയിലാണ് നമുക്ക് കിട്ടുക കേട്ടോ. നല്ലൊരു ജെല്ലിൻ്റെ ടൈപ്പിലായിട്ട് നമുക്ക് കിട്ടും. ഇനി എങ്ങനെ ഡൈ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് അത്യാവശ്യം തുരുമ്പെടുത്തൊരു ചട്ടി തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇരുമ്പ് ചട്ടി തന്നെ നിങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. ഇനി ഞാൻ എടുക്കുന്നത് ഹെന്ന പൗഡറാണ്. നമ്മളെ മുടിക്ക് നല്ല കരുത്തോടു കൂടി വളരാനും അതുപോലെ തന്നെ നല്ല കളർ കിട്ടാൻ വേണ്ടിയിട്ടും ഹെന്ന പൗഡർ സഹായിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഈ ചട്ടിയിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഹെന്ന പൗഡർ ബീട്രൂട്ട് ജ്യൂസ് നേരത്തെ ഉണ്ടാക്കിയില്ല, അത് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് കട്ടകളൊന്നും ഇല്ലാതെ തന്നെ നമുക്കൊന്ന് ഇത് മിക്സാക്കി കൊടുക്കാം. നമ്മൾ ഈ ഹെന്ന പൗഡർ എടുക്കുന്ന സമയത്ത് നാച്ചുറൽ ആയിട്ടുള്ള ഹെന്ന പൗഡർ മാത്രം എടുക്കുക, അപ്പോഴേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഈ പൊടികളൊക്കെ എടുക്കുന്ന സമയത്ത് എടുത്ത് വെക്കുമ്പോൾ നന്നായിട്ട് ക്ലോസ് ചെയ്ത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുക. അപ്പോഴേ കട്ടകളൊന്നും കെട്ടാതെ ഈ നിറം നഷ്ടപ്പെടാതെ നമുക്ക് കുറേ കാലം ഇത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതൊക്കെ നമ്മൾ എടുക്കുകയാണെങ്കിൽ റിസൾട്ട് കിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഈ ബീട്രൂട്ട് ജ്യൂസ് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കതൊന്ന് മിക്സാക്കി കൊടുക്കാം. കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് നമ്മൾ മിക്സാക്കി കൊടുക്കാം കേട്ടോ. വളരെ പെട്ടെന്ന് നമുക്കിത് മിക്സായി വരുന്നതാണ്. നിങ്ങൾക്ക് കൂടുതൽ നരയുള്ള മുടിയിലാണ് അപ്ലൈ ചെയ്ത് കൊടുക്കാനുള്ളതെങ്കിൽ കുറച്ചധികം തന്നെ ഞാൻ എടുത്ത ഇൻഗ്രീഡിയൻസിൻ്റെ അളവിൽ ഇരട്ടിയായിട്ട് എടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ചെറിയ നരയുള്ള ഒരു മുടിയിലാണ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോകുന്നത്, അതുകൊണ്ടാണ് ഞാനിവിടെ വളരെ കുറച്ച് മാത്രം എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ഹെന്ന പൗഡർ നമ്മളുടെ ബീട്രൂട്ട് ജ്യൂസ് നന്നായിട്ട് ഇവിടെ മിക്സായി വന്നിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് കൈ വെച്ചിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ടിത് മിക്സായി വരും, അതിന് വേണ്ടിയിട്ടാണ്. നാച്ചുറലായിട്ടുള്ള ഹെന്ന പൗഡർ ആണെങ്കിൽ നമ്മൾ കൈ വെച്ചിട്ട് മിക്സ് ചെയ്യുന്ന സമയത്ത് നല്ലൊരു കളറ് തന്നെ വരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ലൈവായിട്ട് കാണാൻ പറ്റുന്നുണ്ടാവും, കൈയൊക്കെ നല്ല കളറായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന സമയത്ത് നാച്ചുറലായിട്ട് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക, അപ്പോഴേ നമുക്ക് ബെസ്റ്റ് റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ.
അപ്പോൾ ഞാൻ കൈ ഒന്ന് വാഷ് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ കണ്ടില്ലേ, ചെറിയൊരു കളർ ചേഞ്ച്. ഞാൻ ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുത്തിട്ടുള്ളൂ. അപ്പോഴേക്കും ഈ ഒരു കളറാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നേരത്തെ നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന കാപ്പിപ്പൊടിയും അതുപോലെ തന്നെ ചെമ്പരത്തിയുടെയും മിക്സാണ് കേട്ടോ. അത് കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇത് ഫുള്ളായിട്ട് നമ്മൾ ഇട്ട് കൊടുത്ത് മിക്സാക്കി എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി നമുക്ക് കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ കുറച്ച് കുറച്ചായിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. നമ്മളിതിൽ ചേർത്ത് കൊടുത്തുള്ള കോഫി പൗഡർ നമ്മളുടെ മുടിക്ക് നല്ല നിറം നൽകാനും മുടി സമൃദ്ധമായിട്ട് വളരാനും സഹായിക്കുന്ന ഒന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിവിടെ കോഫി പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ മിക്സ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഒരു ഡ്രൈ ആയിട്ടുള്ള ഒരു കൺസിസ്റ്റൻസി ആവുന്ന സമയത്ത് കുറച്ചുകൂടെ ബീട്രൂട്ട് ജ്യൂസ് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഡൈ ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന നല്ലൊരു നാച്ചുറൽ ആയിട്ടുള്ള ഡൈ തന്നെയാണ്. യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാത്തതുകൊണ്ട് തന്നെ കുഞ്ഞു മക്കൾക്ക് വരെ നമുക്ക് ധൈര്യത്തിൽ ഇത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ശരിക്കും നമ്മൾ ഹെന്ന റിസൾട്ട് തരണമെന്നുണ്ടെങ്കിൽ ഒരു ദിവസം മുഴുവനായിട്ട് നമ്മൾ വെച്ച് കൊടുത്തതിന് ശേഷം മാത്രം നമ്മൾ തലയിൽ അപ്ലൈ ചെയ്താലേ നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഈ ഡൈ ഉണ്ടാക്കിയതിന് ശേഷം ഞാനൊരു പന്ത്രണ്ട് മണിക്കൂറൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ടാണ്. എന്നിട്ട് പിറ്റേ ദിവസം എടുത്തിട്ടാണ് ഞാനിത് തലയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നല്ലൊരു ഡൈയിൻ്റെ കൺസിസ്റ്റൻസിയിലായിട്ട് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കൈ വെച്ചിട്ട് ഞാൻ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമ്മളുടെ ഡൈ കിട്ടേണ്ടത് കേട്ടോ. ഒലിച്ചിറങ്ങാതെ നമ്മൾ തേച്ച് കൊടുക്കുമ്പോൾ തലയിലിരിക്കുന്ന രൂപത്തിലാവുന്ന ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് മിക്സാക്കി എടുക്കാവുന്നതാണ്. ഇതിൽ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ചെമ്പരത്തിൻ്റെ ഇല ഒരു ജെല്ല് ടൈപ്പിലായിട്ട് നമ്മളുടെ മുടിയിൽ അത് പറ്റി പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. ഇങ്ങനെ നമ്മളൊന്ന് ഉണ്ടാക്കിയിട്ട് ഒരു രാത്രി മുഴുവനായിട്ടും റെസ്റ്റ് ചെയ്ത് പിറ്റേ ദിവസം തലയിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു ഒരു മണിക്കൂറൊക്കെ വെച്ചിട്ട് നമ്മൾ കഴുകി കളയുക. ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു റിസൾട്ട് തന്നെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അതുപോലെ തന്നെ വാഷ് ചെയ്യുന്ന സമയത്ത് സോപ്പോ അതുപോലെ തന്നെ ഷാമ്പൂ ഒന്നും തന്നെ യൂസ് ചെയ്ത് ജസ്റ്റ് വെള്ളത്തിലൊന്ന് കഴുകിയെടുത്താൽ മതിയാവും. കാരണം നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത് താളിയുടെ ഇലയാണല്ലോ, അതുകൊണ്ട് അത് തന്നെ മതിയാവും. നന്നായിട്ട് നമുക്ക് ക്ലീനായി വരുന്നതാണ് തലയൊക്കെ കേട്ടോ. അപ്പോൾ നമ്മളുടെ ഡൈ ഞാനിവിടെ മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് പരത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലായിടത്തേക്കും നമ്മളുടെ ഇരുമ്പ് ചട്ടിയുടെ അംശം വരാൻ വേണ്ടിയിട്ടാണ് ഞാനിതുപോലെ ചേർത്ത് കൊടുക്കുന്നത്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം ഇതിൻ്റെ സൈഡൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, ഒരു ബ്ലാക്കിഷ് കളറായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ ഒരു ഓവർനൈറ്റ് നമ്മൾ വെക്കുന്ന സമയത്ത് നല്ലൊരു ബ്ലാക്ക് ഡൈയുടെ കളറായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് അടച്ചും കൂടെ വെക്കുന്നുണ്ട്. ഇനി പിറ്റേ ദിവസം രാവിലെയാണ് തുറന്ന് നോക്കുന്നത്.
അപ്പോൾ നിങ്ങൾ തന്നെ കാണുന്നുണ്ടാവും, നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഡൈ നല്ല കറുപ്പ് കളറായിട്ട് തന്നെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം നമ്മൾ തലയിൽ തേച്ച് കൊടുക്കുകയാണെങ്കിൽ ബെസ്റ്റ് റിസൾട്ട് എന്ന് പറഞ്ഞാൽ ബെസ്റ്റ് റിസൾട്ട് തന്നെയായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഞാൻ കയ്യിലും കൂടെ ഒന്ന് കാണിക്കുന്നുണ്ട്, നല്ലൊരു ബ്ലാക്കിഷ് കളറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഇനി ഇതെങ്ങനെ തലയിൽ അപ്ലൈ ചെയ്യാമെന്ന് നോക്കാം. അത്യാവശ്യം ചെറിയൊരു നരയുള്ള മുടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഡൈ ഞാൻ ബ്രഷ് ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു ഒരു മണിക്കൂറിന് ശേഷം കഴുകിക്കളയുമ്പോഴുള്ള റിസൾട്ട് ഞാനിവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡൈ ഇവിടെ തേച്ച് കൊടുക്കുന്നത് ഞാൻ ബ്രഷ് ഉപയോഗിച്ചിട്ടാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്ലൗസ് ഒക്കെ ഇട്ടിട്ട് തേച്ച് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ തേച്ച് കൊടുത്ത് ഒരു ഒരു മണിക്കൂറിന് ശേഷം നമുക്ക് കഴുകിക്കളയാം കേട്ടോ. സോപ്പോ ഷാമ്പൂ ഒന്നും തന്നെ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് വെള്ളത്തിലൊന്ന് കഴുകിയെടുത്താൽ മതിയാവും. അപ്പോൾ ഒരു മണിക്കൂറിന് ശേഷമുള്ളൊരു റിസൾട്ടാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനിയും ഇതുപോലുള്ള tips and tricks ഒക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.